കാണുന്നവരുടെ ഹൃദയം കീഴടക്കിയ ഒരു ടീച്ചർ, ടീച്ചറമ്മ. ഒരു യഥാർത്ഥ ടീച്ചർ ആരാവണം അല്ലെങ്കിൽ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഈ ഒരു ടീച്ചറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. ഇതൊരു സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്, പക്ഷേ ഇതിലുള്ള ഒരു സന്ദേശമുണ്ടല്ലോ, ആ ടീച്ചർ ആ ഒരു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും അതേപോലെ ഇത് കാണുന്ന നമ്മളോടും നമ്മുടെ മക്കളോടൊക്കെ ടീച്ചർ ഒരു വലിയൊരു സന്ദേശം പറയുന്നുണ്ട്. അത് പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക, ടീച്ചറെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ആ ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ മക്കളൊക്കെ, ഇപ്പം എനിക്കും രണ്ട് ചെറിയ മക്കളുണ്ട്, എല്ലാ മക്കളും ഫോണിന് അഡിക്റ്റാണ്, അതിലൊരു സംശയവും ആർക്കുമില്ലല്ലോ. അപ്പം അങ്ങനത്തെ മക്കളോട് പറയുകയാണ്, ദാ ഇതേപോലെ എന്റർടൈൻമെൻറ്റ് ചെയ്യാം വേണ്ടോ, ആ ഒരു കുട്ടികൾ കളിക്കുന്നത് ടീച്ചർ കാണിച്ചു കൊടുത്ത് ഇതേപോലെ എന്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ സന്തോഷം ജീവിതത്തിൽ കണ്ടെത്താം, ഫോണിൽ ഇങ്ങനെ അടയിട്ടിരിക്കണ്ട എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഈ ഒരു ടീച്ചർ ഈ ഒരു സമൂഹത്തോട് പറയുന്നത്. ഈ ടീച്ചർ ആരാണ്, സ്കൂൾ ഏതാണ് എന്നറിയുന്നവരെ ഒന്ന് പറയുക. ഈ ഒരു ടീച്ചർ ഇനി ആ സ്കൂൾ ഏതായാലും ആ ഒരു സ്കൂളിൽ ഒരു മുതൽക്കൂട്ടാണ്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.